എന്ത് ചെയ്തിട്ടും പച്ച പിടിക്കുന്നില്ല എന്നുള്ള പ്രയാസം അല്ലെങ്കിൽ വിഷമം കൽവിലുള്ളവരാണോ? കച്ചവടം ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു ഉയർച്ച കിട്ടുന്നില്ല. joli ചെയ്യുന്നുണ്ട്, ശമ്പളത്തിലൊരു വർധനവുമില്ല. ചെലവുകളെമ്പാടുമുണ്ട്, സമ്പാദിക്കുന്നത് മുഴുവൻ ഇങ്ങനെ ചെലവായി പോവുകയാണ്. പക്ഷെ എന്നാലും ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി കടം വാങ്ങേണ്ടി വരുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തു ചെയ്തിട്ടും ഒരു മെനയാകുന്നില്ല, പച്ച പിടിച്ച് കിട്ടുന്നില്ല എന്ന് സങ്കടമുണ്ട് എങ്കിൽ, അങ്ങനെ ഒരു വിഷമത്തിലാണെങ്കിൽ അത് പരിഹരിച്ച് കിട്ടാനുള്ള നല്ലൊരു മാർഗം പറഞ്ഞു. ഇതൊക്കെ മാറിക്കിട്ടാൻ എന്തെങ്കിലും പരിഹാരമുണ്ടോ, എന്തെങ്കിലും മാർഗമുണ്ടോ? ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്ന് രണ്ട് മാർഗങ്ങൾ പറഞ്ഞുതരാം. പരിശുദ്ധമായ ഖുർആനിലെ ഒരു മഹത്തായ ആയത്തും അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മും അതുപോലെ തന്നെ മഹത്തായ ഒരു ദിക്റും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ആയത്തുണ്ട്. നമ്മളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്യാൻ ഈ ഒരു ആയത്ത് മതിയായതാണ് എന്ന് മുത്തുനബി തങ്ങളുടെ ഹദീസിലും കാണാം, മഹാന്മാരെമ്പാടും പഠിപ്പിച്ചതായി കാണാം. ആ അത്ഭുതപ്പെടുത്തുന്ന ആയത്ത് ദിവസവും പാരായണം ചെയ്യാൻ ഒരാൾക്ക് അവസരം കിട്ടിയാൽ അയാളുടെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും, അയാളുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകും, അയാളുടെ സമ്പാദ്യത്തിൽ ബർക്കത്തുണ്ടാകും, കുടുംബത്തിൽ, ഭാര്യമാരിൽ, ഭർത്താക്കന്മാരിൽ, മക്കളിൽ, വാഹനങ്ങളിൽ, വീടുകളിൽ തുടങ്ങി അയാൾ കൈവെക്കുന്ന മുഴുവൻ മേഖലകളിലും ബർക്കത്തും സന്തോഷമുണ്ടാകും. ലാഭമുണ്ടാകാൻ ഈ ഒരു ആയത്ത് മതിയായതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. ഏതാണ് ആയത്തെന്ന് പഠിക്കണ്ടേ? നല്ല വിദ്യാഭ്യാസമുണ്ട്, ഉയർന്ന joli അന്വേഷിക്കുന്നുണ്ട്, പക്ഷേ അതിന് സാധ്യതകളൊക്കെ അടഞ്ഞു പോവുകയാണ്. വിഷമമുണ്ടോ? പരിഹാരമുണ്ട്. ഇനി ചെയ്യുന്ന ജോലിയിൽ തന്നെ premosion കിട്ടണമെന്ന് എത്രയോ നാളായി കൊതിക്കുന്നുണ്ട്, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, പക്ഷേ പല തടസ്സങ്ങളും കൊണ്ട് premosion താൽക്കാലികമായി റദ്ദ് ചെയ്യപ്പെടുകയാണ്. എന്താണ് പരിഹാരം? തീർച്ചയായും വളരെ എളുപ്പമുള്ളൊരു പരിഹാരം പറഞ്ഞുതരാം. വളരെ എളുപ്പത്തിൽ നമ്മുടെ പ്രൊമോഷനുകൾ ശരിയായി കിട്ടാൻ, ജോലിയിൽ ഉയർച്ചയുണ്ടാകാൻ, ശമ്പളത്തിൽ വർധനമുണ്ടാകാനൊക്കെ എളുപ്പം കിട്ടുന്ന, അതിന് പരിഹാരം കിട്ടുന്ന ഒരു എളുപ്പമാർഗം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക. നമ്മളോ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ ഭർത്താക്കന്മാരാകട്ടെ, മക്കളാകട്ടെ, ഭാര്യമാരാകട്ടെ, joli ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു ഉപകാരപ്രദമായ വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ്. അവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഒരു മാസം പിറന്നു. വലിയ ബറക്കത്തുള്ള ശ്രേഷ്ഠതയുള്ള ഈ മഹത്തായ മാസത്തിന്റെ തുടക്ക ദിവസം ഒരുപാട് നിഅമത്തുകളും അനുഗ്രഹങ്ങളും അള്ളാഹു പേമാരിയായി വർഷിപ്പിച്ച ഒരു മാസമാണിത്, പരിശുദ്ധമായ muharram മാസം. വരുന്ന മാസങ്ങളൊക്കെ അള്ളാഹു വലിയ ബറക്കത്തുള്ള മാസങ്ങളാക്കി തെരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന, അനുഗ്രഹങ്ങളുടെ കലവറകൾ തുറക്കുന്ന പുതിയൊരു വർഷത്തിൻ്റെ തുടക്കമായ ഈ ഒരു മാസം നമ്മുടെ ജീവിതത്തിലും ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ ഈ ഒരു മാസം കൊണ്ട് കഴിയും. ചില ദിക്റുകളും സ്വലാത്തുകളും അതുപോലെ തന്നെ അദ്കാറുകളും ഒക്കെ നമ്മുടെ ജീവിതത്തിലൊന്ന് പതിവാക്കാൻ തയ്യാറായാൽ, ചില ആയത്തുകളൊക്കെ നമ്മളൊന്ന് കൊണ്ടു നടക്കാൻ ഇന്നു മുതൽ തുടങ്ങാൻ ഒരു പരിശ്രമം ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകാൻ കാരണമായി തീരും.
പലർക്കുമുള്ള പരാതിയാണ്, ഉസ്താദേ ഞാൻ അധ്വാനിക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നു, അല്ലെ എൻ്റെ ഭർത്താവ് അധ്വാനിക്കുന്നുണ്ട്, എൻ്റെ മക്കൾ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ ഈ അധ്വാനിക്കുന്ന പൈസയൊന്നും അല്ലെങ്കിൽ കാശൊന്നും എന്ത് ചെയ്യുന്നില്ല, അങ്ങോട്ട് വേണ്ടതുപോലെ ചെലവാക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ വേണ്ട പോലെ ഉപകരിക്കുന്നില്ല. എല്ലാം പെട്ടെന്ന് തീർന്നു പോവുകയാണ്, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ പെട്ടെന്ന് ചെലവായി പോവുകയാണ്, ഒരു ബർക്കത്തില്ലാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യുക, കുറേ നാളുകളായി ജോലി ചെയ്യുന്നുണ്ട്, അവിടെ ഒരു കയറ്റം, ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നില്ല, ഒരു ജോലിക്കയറ്റം കിട്ടുന്നില്ല, ഒരു premosion കിട്ടുന്നില്ല, ഒരു ശമ്പള വർധനവ് കിട്ടുന്നില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് പണ്ട് ചെയ്ത അതേ ശമ്പളത്തിനാണ് ഇപ്പോഴും ജോലി ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. പുതിയൊരു സ്ഥലത്തേക്ക് മാറി ചിന്തിക്കുമ്പോൾ അവിടെ ഒട്ട് ജോലി ഒട്ട് ശരിയാകുന്നുമില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും. ഇതൊക്കെ മാറിക്കിട്ടാൻ എന്തെങ്കിലും പരിഹാരമുണ്ടോ, എന്തെങ്കിലും മാർഗമുണ്ടോ? ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്ന് രണ്ട് മാർഗങ്ങൾ പറഞ്ഞുതരാം. പരിശുദ്ധമായ ഖുർആനിലെ ഒരു മഹത്തായ ആയത്തും അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മും അതുപോലെ തന്നെ മഹത്തായ ഒരു ദിക്റും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. ആദ്യം നമുക്ക് ആയത്തേതാണെന്ന് കേൾക്കാം. സൂറത്തു തൗബ നമുക്കൊക്കെ അറിയുന്നൊരു സൂറത്താണ്. ഈ സൂറത്തു തൗബ നമ്മൾ കേട്ടിട്ടുണ്ട്, ബിസ്മിയില്ലാത്ത സൂറത്ത് നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ. തൗബ സൂറത്തിന്റെ അവസാനത്തെ ആയത്ത്, ഏറ്റവും ലാസ്റ്റത്തെ ആയത്ത്, ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. ഈ ഒരു ആയത്ത് എല്ലാ ദിവസവും 41 തവണ ഓതാൻ അവസരം കിട്ടിയാൽ, ഈ ഒരു ആയത്ത്, അവസാനത്തെ ആയത്ത് 41 തവണ വീതം എല്ലാ ദിവസവും മുടങ്ങാതെ സമയം കിട്ടുന്ന സമയത്ത്, എപ്പോഴാണ് പറ്റുന്നത് ആ സമയത്ത് ഓതാൻ അവസരം കിട്ടിയാൽ, നിങ്ങൾ എന്താണോ മനസ്സിൽ ഉദ്ദേശിച്ചത്, അതായത് നിങ്ങളുടെ പ്രൊമോഷനാണോ, അല്ലെങ്കിൽ ജോലിക്കയറ്റമാണോ, അല്ലെങ്കിൽ എന്ത് ശമ്പള വർധനവാണോ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക കച്ചവടത്തിൽ പച്ച പിടിച്ച് കിട്ടാനാണോ, എന്താണോ നിങ്ങൾ കൽബിൽ കരുതി ഓതുന്നത്, ആ കാര്യം ഈ 40 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യും, ഈ ഓതുന്ന 40 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്നു കിട്ടും. എല്ലാ ദിവസവും 41 തവണ വീതം ഓതുക ഇൻഷാ അല്ലാഹ്. പതിവാക്കുക, പതിവാക്കുക, നിരന്തരം പതിവാക്കുക. 40 ദിവസത്തേക്ക് മാത്രമായിട്ട് ഓതരുത്, മറിച്ച് നിങ്ങൾ പതിവാക്കുക. ആ 40 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൽബിൽ ഉദ്ദേശിച്ച ആ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരും. നല്ല നിയ്യത്തോടു കൂടിയിട്ടാവണം ഓതേണ്ടത്. ഇത് ഓതുന്ന സമയത്ത് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതിനാണ്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇത് അഊദ് ഓതിയിട്ട് വേണം ഓതേണ്ടത്. ഇത് തൗബയിലെ സൂറത്ത്, തൗബ സൂറത്തിന് ബിസ്മിയില്ല. അതുകൊണ്ട് തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഓതിയിട്ട് ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി. അതായത് ഓരോ തവണ ഓതുമ്പോഴും അഊദു ചേർത്തിട്ട് ഓതണം എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുക, 41 തവണ വീതം എല്ലാ ദിവസവും ഓതുക ഇൻഷാ അല്ലാഹ്. കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ, നമ്മൾ കച്ചവടത്തിൽ, സ്ഥാപനത്തിൽ, കടയിലൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഇത് പതിവാക്കുക, ഇങ്ങനെ നിരന്തരം ഓതുക. ഇത് വലിയ പണിയൊന്നും ഇല്ല. പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലം നാളൊന്നും നോക്കി ഓതേണ്ടി വരും, പിന്നീട് അത് കാണാൻ പഠിക്കും, പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. നമുക്ക് അറിയുന്ന വാക്കുകളൊക്കെ തന്നെയാണ്. അലൈഹി തവക്കൽതു എന്ന് പറയാൻ നമുക്കറിയില്ലേ, ലാ ഇലാഹ ഇല്ലാഹു എന്ന് പറയാൻ അറിയില്ലേ, വഹുവ റബ്ബുൽ അർശിൽ അലീം, അതൊക്കെ പറയാൻ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന വാക്കുകളിലൂടെയാണ്. അപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നിരന്തരം ഇരുന്ന് കടകളിലിരുന്ന് ഓതാം. നമ്മുടെ ജോലി സമയത്ത്, മറ്റെന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, കൈത്തൊഴിലുകൾ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്കിത് ചൊല്ലാനും ഓതാനും എളുപ്പമുണ്ട്. അപ്പം അങ്ങനെ എന്ത് ചെയ്യാം, 41 തവണ വീതം ഓതാം ഇൻഷാ അല്ലാഹ്, മറക്കാതെ ഓതാം. ഇനി അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ഇതേപോലെ premosion ഉദ്ദേശിക്കുന്ന, ജോലിക്കയറ്റം ഉദ്ദേശിക്കുന്ന, സ്ഥാനം ഉയരണം എന്ന്, അതായത് ജോലി സ്ഥാനം കൂടണമെന്ന്, കച്ചവടത്തിൽ മെച്ചമുണ്ടാകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അത് നമുക്കോ നമ്മളുടെ ഭർത്താവിനോ മക്കൾക്കോ ആർക്കാണോ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർക്കോ ആർക്കാണോ കച്ചവടമുള്ളത്, ജോലിയുള്ളത്, ഈ വരുമാന മാർഗമുള്ളത്, അത് മെച്ചപ്പെട്ട് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇത് ആർക്കും ചെയ്യാം. ഭർത്താവിന് വേണ്ടി ഭാര്യയ്ക്ക് ചെയ്യാം, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവിന് ചെയ്യാം, മക്കൾക്ക് വേണ്ടി ഉമ്മാക്ക് ചെയ്യാം, ഉമ്മാക്ക് വേണ്ടി മക്കൾക്ക് ചെയ്യാം, വാപ്പാക്ക് ചെയ്യാം. എങ്ങനെ എന്ത് ചെയ്യാം? നമുക്ക് ആരെയാണോ നിയ്യത്താക്കി ഓതുന്നത് അവരുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടായി കിട്ടും. എന്ത് ചെയ്യുക? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ലത്തീഫ് എന്ന നാമം, ലത്തീഫ് അല്ലേ, അൽ ലത്തീഫ്, അള്ളാഹു ലത്തീഫാണ്, ലുത്തുഫ് ചെയ്യുന്ന, മയം ചെയ്യുന്നവനാണ്, കൃപ ചെയ്യുന്നവനാണ്. യാ ലത്തീഫു യാ അള്ളാഹ്, ഈ ഒരു ഇസ്മ 129 തവണ ഓതുക. 129 തവണ ഈ ഒരു ഇസ്മ നിരന്തരം ഓതുക, എല്ലാ ദിവസവും മുടങ്ങാതെ. യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്, യാ ലത്തീഫ് യാ അള്ളാഹ്. വലിയ പ്രയാസമൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി കഴിയും. ഒരു 5 മിനിറ്റ് മെനക്കെട്ടാൽ തീരാവുന്ന പണിയുള്ളൂ. യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന് 129 തവണ എല്ലാ ദിവസവും ഓതുക. മനസ്സിലെ നീയത്തെന്താ? നേരത്തെ പറഞ്ഞതുപോലെ നല്ല നീയത്തോടു കൂടി എനിക്ക് സ്ഥാനക്കയറ്റം കിട്ടണം, അല്ലെങ്കിൽ ജോലി premosion ഉണ്ടാകണം, എന്ത് ചെയ്യുക, അല്ലെങ്കിൽ കച്ചവടത്തിൽ മെച്ചമുണ്ടാകണം, ഹലാലായ സമ്പാദ്യം കിട്ടണം. ആ ഒരു നീയത്താവണം കൽബിൽ. ഹലാലായ വരുമാന മാർഗം തുറന്നു കിട്ടണം. ആ ഒരു നീയത്തോടു കൂടിയിട്ട് ഈ മഹത്തായ ഇസ്മും എന്ത് ചെയ്യുക, ചൊല്ലുക. ഇനി ഞാനൊരു ദിക്ർ പറഞ്ഞുതരാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ദിക്റാണ്, മഹത്തായ ഒരു ദിക്ർ. ഈ ഒരു ദിക്ർ പതിവാക്കുന്ന ആളുകൾക്ക് സമ്പാദ്യത്തിൽ വലിയ ബർക്കത്ത്, അതായത് സമ്പന്നരായിട്ടല്ലാതെ അള്ളാഹു അവരുടെ റൂഹ് പിടിക്കൂല എന്ന, അതായത് അവരുടെ സാമ്പത്തിക പ്രതിസന്ധികൾ മുഴുവൻ മാറുകയും അവർക്ക് കൃത്യമായി ലാവിഷായി ഉപയോഗിക്കാനുള്ള, ചെലവഴിക്കാനുള്ള സമ്പാദ്യം അള്ളാഹു അവരിലേക്ക് അടുപ്പിച്ചു കൊടുക്കും. സമ്പത്ത് പേമാരിയായി അവരിലേക്ക് ഒഴുകി വരും, പേമാരിയായി ചൊരിഞ്ഞു കിട്ടും. വലിയ റാഹത്ത് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സമ്പത്തിൻ്റെ പേരിൽ ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ട അവസ്ഥ വരൂല. സമ്പത്തിൻ്റെ പേരിൽ ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരൂല. കടം മേടിച്ച് ആരുടെ മുമ്പിൽ മുടിയേണ്ട അവസ്ഥ വരൂല. ആരുടെ മുമ്പിൽ നാണം കെടേണ്ട അവസ്ഥ വരൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തിൻ്റെ ഖജനാവുകൾ അവർക്ക് തുറന്നു കൊടുക്കും. എന്ത് ചെയ്യുക? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ചെല്ലാൻ, 100 തവണ ചെല്ലാൻ ഒരു തസ്ബീഹാണത് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്താണ് തസ്ബീഹ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. ഇത്രേ ഉള്ളൂ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരു തസ്ബീഹ് ദിവസവും 100 തവണ വീതം മുടങ്ങാതെ ചൊല്ലിക്കോ. ഇൻഷാ അല്ലാഹ് സാമ്പത്തികമായ സകല പ്രതിസന്ധികളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകുന്നതാണ്. ഇത് 7 ദിവസം തുടർച്ചയായിട്ട് സുബഹിയുടെ സുന്നത്ത് നിസ്കാരത്തിൻ്റെയും സുബഹി ഫർദ് നിസ്കാരത്തിൻ്റെയും ഇടയിൽ 100 തവണ ഒരാൾ ചൊല്ലിയാൽ, മനസ്സിലായി പറഞ്ഞത്? സുബഹി ബാങ്ക് കൊടുത്തു, നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചു. ഈ സുന്നത്ത് നിസ്കാരത്തിന് ശേഷം സുബഹി നിസ്കരിക്കുമല്ലോ നമ്മൾ. ആ സുബഹി നിസ്കരിക്കുന്നതിനിടയിൽ ഒരു 100 തവണ ഈ ഒരു തസ്ബീഹ് ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ സകല ബുദ്ധിമുട്ടും ഈ 7 ദിവസത്തിനുള്ളിൽ പരിഹാരം ലഭിക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നതായി കാണാം. ഇനി 7 ദിവസം കൊണ്ട് കിട്ടിയില്ലെങ്കിലും മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ ഒരു ദിക്ർ ചൊല്ലിയാൽ സാമ്പത്തികമായ പ്രതിസന്ധി നീങ്ങും എന്നത് തീർച്ചയാണ്, ഉറപ്പാണ്. മഹത്തുക്കൾ അതിന് ഒരു വളരെ കണ്ണിങ്ങായ ഒരു സമയം പറഞ്ഞു തന്നാണ്. ഒരു 7 ദിവസം നല്ല മനസാന്നിധ്യത്തോടുകൂടി നല്ല നീയത്തോടു കൂടിയിട്ട് ഈ ഒരു തസ്ബീഹ് ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം, അള്ളാഹു അതിനുള്ള പരിഹാരം ആ വ്യക്തിക്ക് നൽകുന്നതാണ്. അള്ളാഹു സകല സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും നമ്മൾക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ. സകല ഇടങ്ങേറുകളിൽ നിന്നും നമ്മൾക്ക് മോചനം നൽകുമാറാകട്ടെ. സാമ്പത്തിക പ്രതിസന്ധി വലിയ പ്രശ്നമാണ് അല്ലേ? സമ്പത്തില്ലായ്മ, നമ്മുടെ വരുമാനം കുറഞ്ഞു പോവുക, നമ്മുടെ ചെലവിനുള്ളത് കിട്ടാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ കൈനീട്ടേണ്ട അവസ്ഥ വരുന്നത് ഇല്ലേ? എത്രയോ യാചകരെ നമ്മൾ കാണുന്നുണ്ട്. ഉള്ളത് കൊണ്ടല്ലല്ലോ അവർ വന്ന് കൈനീട്ടുന്നത്, ഇല്ലാത്തതിൻ്റെ പേരിലാണ്. അങ്ങനെ ഒരു അവസ്ഥ അള്ളാഹു നമുക്ക് നൽകാതിരിക്കട്ടെ. നമ്മളെപ്പോഴും ദുആ ഇരക്കണം. നമ്മളോ നമ്മളുടെ കുടുംബാദികളോ മക്കളോ നമ്മുടെ എന്താണ് സമൂഹമോ ഒന്നും ആരുടെ മുമ്പിൽ കൈ നീട്ടി ജീവിക്കേണ്ട അവസ്ഥ വരുത്തരുതേ എന്ന് ദുആ ഇരക്കാം. നമ്മുടെ കാര്യങ്ങൾക്ക് റാഹത്തായ വരുമാന മാർഗം തുറന്നു കിട്ടാൻ, അതിൽ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്തു തരാനും ഒക്കെ നമ്മൾ ആത്മാർത്ഥമായി ദുആ ഇരുന്നാൽ, നമ്മൾ അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും റബ്ബ് അവൻ്റെ ഖജനാവുകൾ തുറന്നു തരും. അള്ളാഹുവിൻ്റെ ഖജനാവ് എത്ര മുക്കിയാലും തീരാത്ത ഖജനാവാണ്. അള്ളാഹുവിൻ്റെ ഖജനാവിൽ നമ്മളുടെ എല്ലാ ലോകത്തുള്ള സർവരുടെയും ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു. അള്ളാഹു ആവശ്യങ്ങളൊക്കെ നടത്തി കൊടുത്തു. എല്ലാവരുടെയും ആവശ്യം അവർ ചോദിച്ചതൊക്കെ കൊടുത്തു, എന്തൊക്കെ ചോദിച്ചോ അതൊക്കെ കൊടുത്തു. അങ്ങനെ കൊടുത്തതിന് ശേഷം അള്ളാഹു ഖജനാവ് നോക്കിക്കഴിഞ്ഞാൽ ആ ഖജനാവിൽ നിന്ന് കുറവ് വന്നിട്ടുണ്ടാകുക എത്രയാണെന്നറിയാം? മുത്തുനബി തങ്ങൾ പറയാം, ഒരു സൂചിയെടുത്ത് കടലിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് പൊക്കിയാൽ ആ സൂചിയുടെ തുമ്പത്തൊരു തുള്ളി ഉണ്ടാവൂലേ, ആ തുള്ളി പോലും കുറഞ്ഞിട്ടുണ്ടാവൂല എന്ന്. ആ തുള്ളിയുടെ വലിപ്പം പോലും അള്ളാഹുവിൻ്റെ ഖജനാവിൽ നിന്നും ഒരു കുറവും വന്നിട്ടുണ്ടാവൂല. അപ്പൊ റബ്ബിൻ്റെ ഖജനാവ് ഒരിക്കലും കാലിയാവാത്ത ഖജനാവാണ്. അതിൽ നിന്നാണ് നമ്മൾ റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് പേടിക്കേണ്ടതില്ല. എത്ര ചോദിച്ചാലും കുറയാത്ത, എത്ര ചോദിച്ചാലും മടുപ്പില്ലാത്ത റബ്ബിനോടാണ് നമ്മൾ ചോദിക്കുന്നത് എന്നുള്ള ബോധത്തോടു കൂടി നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. അപ്പം ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. ആയത്ത്, തൗബയിലെ അവസാനത്തെ ആയത്ത് അത് കൃത്യമായി ഓതുക. അതുപോലെ തന്നെ യാ ലത്തീഫ് യാ അള്ളാഹ് എന്ന അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മ ചൊല്ലുക. അതുപോലെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ ഒരു തസ്ബീഹും ജീവിതത്തിൽ പതിവാക്കുക. സാമ്പത്തിക പ്രതിസന്ധിയെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. സാമ്പത്തിക പ്രയാസങ്ങളെ സംബന്ധിച്ച് പിന്നെ നിങ്ങൾ ആകുലപ്പെടേണ്ടിയേ വരൂല, ഒരു വിഷമത്തിലും പെട്ടുപോകൂല. അള്ളാഹു നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ഇതുപോലെ വിഷമം പറഞ്ഞതുകൊണ്ട് അവർക്ക് വേണ്ടി ഉപകാരപ്പെടുന്നൊരു വീഡിയോ ചെയ്താണ് ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും പതിവാക്കാവുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധി ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ചൊല്ലുക. വലിയ ബർക്കത്ത് അള്ളാഹു ചെയ്തു തരും ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മളെല്ലാം കബൂലാക്കുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.